പ്രശസ്ത സംഗീത സംവിധായകൻ കെ ജെ ജോയ് അന്തരിച്ചു. വിട പറഞ്ഞത് സംഗീത ലോകത്തെ അതുല്യ പ്രതിഭ. അക്കരെ ഇക്കരെ നിന്നാലെങ്ങനെ ആശ തീരും, കസ്തൂരി മാൻമിഴി തുടങ്ങിയ ഗാനങ്ങളുടെ പിതാവ്. എൺപതുകളിൽ മലയാള ചലച്ചിത്ര ലോകത്ത് നിരവധി ഹിറ്റുകൾ സംഭാവന ചെയ്ത പ്രശസ്ത സംഗീത സംവിധായകനാണ്. തിങ്കളാഴ്ച പുലർച്ചെ രണ്ടരയോടെ ചെന്നൈയിലായിരുന്നു അന്ത്യം. എഴുപത്തിയേഴ് വയസ്സായിരുന്നു. തൃശൂർ ജില്ലയിലെ നെല്ലിക്കുന്നിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറ് ജൂൺ പതിനാറിനായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. അക്കോഡിയനും കീബോർഡും മലയാള സിനിമയിൽ വിപുലമായി ഉപയോഗിച്ചത് അദ്ദേഹത്തിന്റെ സംഗീത സംവിധാനത്തിലാണ്. ഇരുന്നൂറോളം ചിത്രങ്ങളിൽ സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുണ്ട്. വിവിധ സംഗീത സംവിധായകർക്കായി അഞ്ഞൂറിലധികം ചിത്രങ്ങളിൽ സഹായിയായും പ്രവർത്തിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ ലവ് ലെറ്റർ എന്ന ചിത്രത്തിനാണ് ആദ്യമായി സംഗീത സംവിധാനം നിർവഹിച്ചത്. ഏറെ ഹിറ്റായ എൻ സ്വരം പൂവിടും ഗാനമേ എന്ന ഗാനമടക്കം അദ്ദേഹം ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. ബുധനാഴ്ച ചെന്നൈയിലായിരിക്കും അദ്ദേഹത്തിന്റെ സംസ്കാരം. കുറച്ചുനാളായി പക്ഷാഘാതത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് ഇന്ന് പുലർച്ചെയോടെ അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിച്ചത്. പള്ളിക്വയറിൽ വയലിൻ വായിച്ചാണ് ജോയ് സംഗീത രംഗത്തേക്കുള്ള തന്റെ കടന്നുവരവ് നടത്തിയത്. പതിനെട്ടാം വയസ്സിൽ പ്രശസ്ത സംഗീത സംവിധായകൻ എം എസ് വിശ്വനാഥന്റെ ഓർക്കസ്ട്രയിൽ അംഗമായി. പന്ത്രണ്ടോളം ഹിന്ദി സിനിമകൾക്കും ജോയ് സംഗീത സംവിധാനം ചെയ്തു. ലവ് ലെറ്റർ, ചന്ദനച്ചോല, ആരാധന, ഇവനെന്റെ പ്രിയപുത്രൻ, അഹല്യ, ലിസ, മുക്കുവനെ സ്നേഹിച്ച ഭൂതം, അനുപല്ലവി, സർപ്പം, തരംഗം, ശക്തി, ചന്ദ്രഹാസം, മകരവിളക്ക്, മനുഷ്യമൃഗം, മുത്തുച്ചിപ്പികൾ, ഇതിഹാസം, കരിമ്പൂച്ച, രാജവെമ്പാല, മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ അദ്ദേഹം സംഗീതം പകർന്നു. News desk, Keralakaumudi.